ഇത് ടൈഗറിൻ്റെ ടെറിട്ടറി മാർക്കിംഗ് ആണ്. അതിൻ്റെ വിരൽ ഷാർപ്പാക്കിയതിൻ്റെയാണ് ഈ കാണുന്നത്. ഇത്
പിന്നെ നോക്കിയോ ഇത്
ഇതിൻ്റെ താഴെ കാണുന്നതല്ല, ഇത് ചെറുതായിട്ട് കണ്ടോ ഇത്. പിന്നെ ഇത് ഇത് പഴയതാണ്. ഇത് ആളൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെ പിടിച്ച് മാന്തും അതിൻ്റെ നഖം ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട്.
ഓ
എന്നാലേ അതിന് ഇരയെ പിടിക്കുമ്പോൾ, ഇരയെ പിടിച്ച് കഴിക്കുമ്പോൾ അതിന് ഈ അണുക്കളുണ്ടാകും നഖത്ത്, അത് അരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
പിടിക്കാൻ പറ്റുള്ളൂ. ഓ, ഒരു ടെറിട്ടറിക്കുള്ളിൽ ഇപ്പോൾ എത്ര ടൈഗർ ഉണ്ട്?
ഒരു ഒറ്റ ടൈഗർ ഉണ്ടാവും.
ഒറ്റ ടൈഗർ.
ആ അവനക്ക് ഇരുപത് ടു ഇരുപത്തഞ്ച് ആ ആ സ്ക്വയർ കിലോമീറ്ററിൽ മാത്രമേ ആ ടൈഗർ ഉണ്ടാവുള്ളൂ.
ആ ആ
അതല്ലെങ്കിൽ ബ്രീഡിങ് സീസൺ ആകുമ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസ് കാണിക്കും. എന്നിട്ട് ഫീമെയിലാണ് ഇതിന് സൗണ്ട് ഉണ്ടാക്കി കാണിക്കുന്നത്. എന്നാൽ മെയിലുകൾ വന്നു കഴിഞ്ഞാൽ അടി കൂടും. ഇവർ തമ്മിൽ ഫീമെയിലിന് വേണ്ടി അടി കൂടിയതിന് ശേഷം അതിൽ വിജയിക്കുന്നവനെ മാത്രമേ മെയ്റ്റിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവൻ അങ്ങനെ അവൻ്റെ ടെറിട്ടറിക്ക് പോകണം.
അപ്പോൾ ഒരു ടെറിട്ടറിക്കുള്ളിൽ മറ്റേ ഫീമെയിൽ ആയിരിക്കും മെയിലായിരിക്കും ഉണ്ടാവുന്നത്, രണ്ടിനും ഓരോ
മറ്റേ ടൈ രണ്ടിനും വേറെ ടെറിട്ടറി മാർക്കിങ്ങാണ്.
മാർക്കിങ്.
ആ ഒരു ഹോം റേഞ്ച് ഉണ്ടാകും.
ആ
അതിൽ ഇരുപത് ടു ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്ക്വയർ കിലോമീറ്ററിലാണ് ഒരു ടൈഗർ ഉണ്ടാകുന്നത്. ഈ ടൈഗറിൽ അതിൽ എക്സ്ട്രാ ഒരു ടൈഗർ കയറി കഴിഞ്ഞാൽ അവർ തമ്മിൽ അടി കൂടണം, പെണ്ണായാലും.
അതെ, അത് ആണായാലും പെണ്ണായാലും. ഓ, എന്നിട്ടാണ് പിന്നെ ആ ടെറിട്ടറി ജയിക്കുന്നവർക്ക് ആ ടെറിട്ടറി.
ആ ജയിക്കുന്നവർക്കാണ് ആ ഹോം റേഞ്ച്.
ഓ.